ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Haseena's Cooking World ഇലേക്ക് സ്വാഗതം. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഞാനിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് വളരെ വേഗത്തിൽ എങ്ങനെയാണ് നമുക്ക് മിക്സ്ചർ തയ്യാറാക്കിയെടുക്കാന്ന് കേട്ടോ. നല്ല ടേസ്റ്റായിട്ട് കടയിൽ നിന്ന് വാങ്ങുന്ന അതേ ടേസ്റ്റിൽ കിട്ടുന്ന ഒരു അടിപൊളി മിക്സ്ചർ കേട്ടോ. കണ്ടോ, നല്ല അടിപൊളിയായിട്ടാണ് നമ്മുടെ മിക്സ്ചർ ഇരിക്കുന്നത്. ഇതെങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് നമുക്ക് നോക്കിയിട്ട് വരാം കേട്ടോ. അതിനായിട്ട് ഞാനിവിടെ ഒരു കാ കിലോ അളവിൽ കടലമാവ് എടുത്തിട്ടുണ്ട്. നമ്മൾ എടുക്കുന്ന കടലമാവിൻ്റെ നാലിൽ ഒരു ഭാഗം അരിപ്പൊടി എടുക്കുക കേട്ടോ, വറുക്കാത്ത അരിപ്പൊടിയാണേ. അതിനുശേഷം അര സ്പൂണ് ഉപ്പ്, അര സ്പൂണ് കുരുമുളക് പൊടി, കാ സ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂണ് കാശ്മീരി മുളക് പൊടി, അര സ്പൂണ് കായപ്പൊടി, ഒരു സ്പൂണ് ഓയിൽ. അതും കൂടെ ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം കേട്ടോ. ഇതുപോലെ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണേ. അതിനുശേഷം ഇതിൽ നിന്നും ഒരു രണ്ടോ മൂന്നോ കരണ്ട് നമുക്കൊന്ന് മാറ്റി വെക്കാം കേട്ടോ. ഇത് ബൂന്തി ഉണ്ടാക്കാനായിട്ടാണേ. ഇനി ഈ മാവിലേക്ക് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് ചപ്പാത്തിക്ക് കുഴയ്ക്കുന്നത് പോലെ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം കേട്ടോ. നല്ലപോലെ അമർത്തി കുഴക്കണേ, അപ്പോഴാട്ടോ നമ്മുടെ കോല് നന്നായിട്ട് സോഫ്റ്റായിട്ടിരിക്കുക. ഈ ഒരു വെള്ളത്തിൻ്റെ അളവ് ഇത്രേ പാടുള്ളൂ കേട്ടോ. ഇതാണ്ടോ, നന്നായിട്ടൊന്ന് ഞാൻ കുഴച്ച് സോഫ്റ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ബൂന്തിക്കുള്ള മിക്സില്ലേ, അതിലേക്ക് വെള്ളം ഒഴിച്ചിട്ട് കറക്റ്റാക്കിയിട്ടൊരു പരുവത്തിലാക്കി എടുക്കാം കേട്ടോ. ഇതാ ഞാൻ വെള്ളം ഒഴിച്ചിട്ട് ഒരു പിഞ്ച് സോഡാപ്പൊടി കൂടി ചേർത്തിട്ടുണ്ടായിരുന്നേ. അപ്പോഴാട്ടോ നമ്മുടെ ബൂന്തി നല്ല ബോൾസ് പോലെ വരുള്ളൂ. ഇതുപോലെ നന്നായിട്ടൊന്ന് കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുക്കണേ. വെള്ളത്തിൻ്റെ അളവ് കൂടി പോകരുത് കേട്ടോ. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ബൂന്തി പരന്ന് പോകും കേട്ടോ, ബോൾസ് പോലെ കിട്ടില്ല. ഇതാണ്ടോ, ഈ ഒരു അളവിലാട്ടോ നമ്മുടെ ബൂന്തിൻ്റെ മാവില്ലേ അതിരിക്കേണ്ടത്. അതും ഞാൻ മിക്സാക്കി വെച്ചിട്ടുണ്ട്. ഇനി സേവനായിലേക്ക് ഈ ചില്ലിട്ട് കൊടുത്തിട്ട് അതിലേക്ക് നമ്മുടെ മാവില്ലേ കുറച്ച് കുറച്ചായിട്ടൊന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നതിന് ശേഷം നല്ല പോലെ എണ്ണ ചൂടാകുമ്പോൾ അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമുക്കിതിലേക്ക് നമ്മുടെ മിക്സറിൻ്റെ നൂലില്ലേ അതൊന്ന് പിഴിഞ്ഞു കൊടുക്കാം കേട്ടോ. പതുക്കെ വേണേ പിഴിയാനായിട്ട്. ഇതുപോലെ പതുക്കെ നമുക്ക് വട്ടത്തിലൊന്ന് ചുറ്റിച്ച് കൊടുക്കാം കേട്ടോ. ഇത് വെള്ളത്തിൻ്റെ അളവ് കറക്റ്റ് അല്ലെങ്കിൽ മുറിഞ്ഞ് മുറിഞ്ഞ് വരും കേട്ടോ. കണ്ടോ, അത് നല്ലപോലെ കറക്റ്റായിട്ട് നന്നായി സോഫ്റ്റായിരിക്കുന്നതുകൊണ്ടാണ് ഇതുപോലെ മുറിയാതെ കിട്ടുന്നത് കേട്ടോ. ഇതുപോലെ ഒരൊറ്റ ചുറ്റ് ചുറ്റാൻ പാടുള്ളൂ കേട്ടോ. മുകളിലേക്ക് മുകളായിട്ട് ചുറ്റി വെക്കരുത് കേട്ടോ. അങ്ങനെയാണെങ്കിൽ പെട്ടെന്ന് വെന്ത് കിട്ടില്ല, അടിഭാഗം കരിഞ്ഞു പോകുകയെ.
ഇനി ഒരു മിനിറ്റ് വെച്ചതിന് ശേഷം നമുക്കതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഒരുപാട് ഫ്രൈ ചെയ്യരുത് കേട്ടോ, കരിഞ്ഞു പോകുകയെ. ഒരു വശം കറക്റ്റായി വെന്തിട്ടുണ്ട്. ഇനി അടുത്ത വശം കൂടെ അതുപോലെ ഒന്ന് മറിച്ചിട്ടിട്ട് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ഇതുണ്ടോ, കറക്റ്റായിട്ട് നമുക്ക് വെന്ത് കിട്ടിയിട്ടുണ്ട് നമ്മുടെ ഈ ഒരു നൂല്. ഇതൊന്ന് ഞാൻ മാറ്റി വയ്ക്കാം. ബാക്കിയുള്ളത് നമുക്കിതുപോലെ ഒന്ന് ഫ്രൈ ചെയ്ത് പോരാ കേട്ടോ. ഒരുപാട് ഇട്ടങ്ങ് വേവിക്കരുത് കേട്ടോ, പെട്ടെന്ന് കരിഞ്ഞു പോകും. രണ്ടാമത്തെ ട്രിപ്പൊക്കെ ഇടുമ്പോൾ പെട്ടെന്ന് കുക്കായി കിട്ടും കേട്ടോ, അത് പ്രത്യേകം ശ്രദ്ധിക്കണേ. ഞാൻ ബാക്കിയുള്ളത് ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഒരു അര സ്പൂണ് മുളക് പൊടി കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കണം കേട്ടോ. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് കൈ വെച്ചിട്ടൊന്ന് പൊടിച്ചെടുക്കണം. ഒരുപാട് പൊടിയരുത് കേട്ടോ, ചെറിയ ചെറിയ പീസുകളായിട്ട് പൊടിഞ്ഞിട്ടാൽ മതി കേട്ടോ. ഇതാണ്ടോ, നന്നായിട്ട് കിലുകിലാന്നിരിക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് പൊട്ടുകടല കൂടി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. എടുക്കുന്ന ആ ബൗളിൻ്റെ നാലിലൊരു ഭാഗം പൊട്ടുകടല കേട്ടോ. അതൊന്ന് ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്ത് കോരാവേ. ഇപ്പം ഞാൻ പൊട്ടുകടല ഒന്ന് ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ നിലക്കടല ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അത് ആ ഒരു ബൗളിന് അര ബൗൾ എടുക്കാം കേട്ടോ. നമ്മുടെ നിലക്കടലയില്ലേ നന്നായിട്ട് ഫ്രൈ ആയി പോകരുത് കേട്ടോ. അങ്ങനെയാണെങ്കിൽ കരിഞ്ഞു ചോറ് വരുവേ, പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരു മിനിറ്റ് ഒന്ന് നന്നായിട്ടൊന്ന് ഒരു ചൂടായി കിട്ടിയാൽ മതി കേട്ടോ. നല്ലപോലെ ഫ്രൈ ആയി കിട്ടേണ്ട ആവശ്യമില്ല കേട്ടോ. നമ്മുടെ നിലക്കടലയിൽ ഞാൻ വറുത്ത് മാറ്റി വെച്ച് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ആ ഓയിലിലേക്ക് നമ്മുടെ കറിവേപ്പിലയും തോലോട് കൂടി ഒരു അഞ്ചോ ആറോ വെളുത്തുള്ളി ചതച്ചും കൂടെ ഇട്ടിട്ട് അതും കൂടെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ഇനി നമുക്കൊരു ഓട്ടയുള്ള ചട്ടകമില്ലേ, അതിലൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നമ്മുടെ ബൂന്തി ഒന്ന് റെഡിയാക്കി എടുക്കാം കേട്ടോ. ഇതുപോലെ പതുക്കെ വേണം ഇടാനായിട്ട്, അപ്പോഴാട്ടോ ബോൾസ് ബോൾസ് വരെ വരുള്ളൂ. ഇതാട്ടോ നമ്മുടെ ബൂന്തിയും ഏകദേശം ഫ്രൈ ആയി വന്നിട്ടുണ്ട് കേട്ടോ. നിറയെ മാവ് ഒഴിച്ച് തിക്കി തിരക്കി ആക്കരുത് കേട്ടോ. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ബൂന്തിയൊക്കെ ഇങ്ങനെ പരന്നു പോകും കേട്ടോ. കണ്ടോ, ഇത് കറക്റ്റായിട്ട് ഞാൻ ബാക്കി ബൂന്തിയും വറുത്ത് കോരിയിട്ടുണ്ട്. നമ്മുടെ മിക്സ്ചറ്, ബൂന്തി, നമ്മുടെ നിലക്കടല വറുത്തത്, നമ്മുടെ കറിവേപ്പിലയൊക്കെ ഒന്ന് കറക്റ്റായി വറുത്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ പൊട്ടുകടല എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതാണ്ടോ ബൂന്തിയൊക്കെ നല്ല ബോൾസ് പോലെ ഇരിക്കുന്നത്, നല്ല മുറുമുറാന്നിരിക്കുന്നുണ്ട് കണ്ടോ, നല്ല കിലുകിലാന്നുണ്ടാവും നമ്മുടെ ബൂന്തിയൊക്കെ കേട്ടോ. ഇനി നമ്മുടെ ആ കോലിലേക്ക് നമ്മുടെ ബൂന്തിയും നമ്മുടെ നിലക്കടലയും നമ്മുടെ വറുത്ത് വെച്ച വെളുത്തുള്ളിയും കറിവേപ്പിലയും നമ്മുടെ പൊട്ടുകടലയും കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി അതിലേക്ക് അര സ്പൂൺ ഉപ്പും ഒരു അര സ്പൂണ് മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക. ഒരു അര സ്പൂണ് കായപ്പൊടി അതും കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. കായപ്പൊടി കുറച്ച് അധികം ചേർക്കണേ, നമ്മുടെ മിക്സറിന് നല്ലൊരു കായത്തിൻ്റെ ഫ്ലേവർ വരണം കേട്ടോ. മുളക് പൊടി നമ്മൾ ആ കോലിലേക്ക് ഇട്ടത് കൊണ്ട് അര സ്പൂൺ മതിയാവും കേട്ടോ. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്താൽ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു മിക്സ്ചർ റെഡിയാക്കി കിട്ടും കേട്ടോ. കണ്ടോ, നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു അടിപൊളി മിക്സ്ചറാട്ടോ. നല്ല കിലുകിലാ നല്ല രുചിയിലിരിക്കുന്ന ഒരു അടിപൊളി മിക്സ്ചർ.
ഇതുപോലെ നിങ്ങൾ റെഡിയാക്കി എടുത്തിട്ടില്ലെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. വളരെ വേഗത്തിൽ നമുക്ക് റെഡിയാക്കി എടുക്കാം. നല്ലപോലെ ചൂടാറിയ ശേഷം ഒരു ഗ്ലാസ് ബോട്ടിൽ സൂക്ഷിച്ച് വെക്കുകയാണെങ്കിൽ കുറേ നാൾ നമുക്കിത് തണുക്കാതെ ഇരിക്കും കേട്ടോ. കടയിൽ നിന്നൊന്നും വാങ്ങി നമ്മൾ സമയം കളയേണ്ട ആവശ്യമില്ല. വളരെ വേഗത്തിൽ നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു മിക്സ്ചർ റെഡിയാക്കി എടുക്കാം കേട്ടോ. ഇതാണ്ടോ, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ കമൻസും ലൈക്കും ഫീഡ്ബാക്കും എല്ലാം അറിയിക്കണം കേട്ടോ. കണ്ടോ, കടയിൽ നിന്ന് വാങ്ങുന്ന അതേ സ്ട്രക്ചറിലല്ലേ നമ്മുടെ മിക്സർ ഇരിക്കുന്നത്. കഴിക്കാനും നല്ല രുചിയായിരുന്നു കേട്ടോ. ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.